ഏയ് നമസ്കാരം. നമ്മൾ കേരളത്തിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിൽ സഹിതം നൂറുകണക്കിന് കടകളാണ്, ബിൽഡിങ്ങുകളാണ് പണിഞ്ഞ് വാടകയ്ക്ക് കൊടുക്കാനെന്നും പറഞ്ഞ് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. എവിടെ തിരിഞ്ഞു നോക്കിയാലും ഈ വാടക കെട്ടിടങ്ങൾ ഇഷ്ടം പോലെ കിടക്കുകയാണ് കാലി. എന്നിട്ടും എന്തുകൊണ്ട് ആരും ഇത് വാടകയ്ക്ക് എടുക്കുകയോ എന്തെങ്കിലും ബിസിനസ് തുടങ്ങുകയോ ചെയ്യാത്തത്? നമ്മളുടെ നാട്ടിലെ സാഹചര്യം ബിസിനസ് ചെയ്യാൻ പറ്റിയത് അല്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ഇക്കണ്ട കടകൾ മുഴുവൻ, ഇക്കണ്ട കെട്ടിടങ്ങൾ മുഴുവൻ ഇങ്ങനെ കാലി കിടക്കുന്നത്. എന്നിട്ട് നമുക്ക് തെക്കോട്ടും വടക്കോട്ടും നോക്കി നോക്കിയിരുന്ന് മറ്റുള്ളവരെ പ്രശംസിച്ചു കൊണ്ടേയിരിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ദിവസത്തെ ലോങ് ടൂർ യാത്രയിലുടനീളം ഞാൻ കണ്ടത് എല്ലാ കെട്ടിടങ്ങൾക്ക് മുമ്പിലും വാടകയ്ക്കെന്ന് പറഞ്ഞ് ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഒരു ബിസിനസ് തുടങ്ങാൻ ഒരു വാടക കെട്ടിടം മാത്രം പോരാ. ഒരു വാടക കെട്ടിടം അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. അതിനു മുകളിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് വേണം, ഒരുപാട് എഫേർട്ട് വേണം, ഒരുപാട് ദുരിതങ്ങൾ പേറണം ഈ ബിസിനസ്സുകാരൻ. ബിസിനസ്സുകാരൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കെട്ടിടങ്ങൾ വാടകയ്ക്കെടുക്കാൻ വലിയ എടുത്താ പൊങ്ങാത്ത ഒരു ഡിപ്പോസിറ്റ്, എടുത്താ പൊങ്ങാത്ത ഒരു വാടക, അതിനുശേഷം നമ്മുടെ കഴുത്തെ കയറ് മുറുക്കുന്ന നിയമ മാമൂലുകൾ, പിന്നെ ഒടുവിൽ കെ എസ് ഇ ബിയുടെ വക ബില്ല് ഇഷ്ടാനുസരണം ഇങ്ങനെ ദാനം തന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ നാട്ടിലെ ഈ കെട്ടിടങ്ങൾ മുഴുവൻ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത്. പക്ഷെ എന്നിട്ടും കൈ കാശുള്ളവൻ, ചില്ലറയുള്ളവൻ, അതില്ലാത്തവൻ ലോൺ എടുത്തിട്ടാണെങ്കിലും കെട്ടിടങ്ങൾ പണിയുന്നതിന് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. അതെന്തുകൊണ്ട്? ഈ കെട്ടിടങ്ങൾ നിങ്ങളൊന്ന് പുറത്തിറങ്ങി നോക്കണം. നാല് ഏത് നാല് ദിക്കിൽ പോയാലും കെട്ടിടങ്ങൾ വ്യാപകമായിട്ട് ഒഴിഞ്ഞു കിടക്കുകയാണ്. വാടകയ്ക്കെന്നുള്ള ബോർഡ് എഴുതി വെച്ചിട്ട് മാസങ്ങളും വർഷങ്ങളുമായിട്ട് കെട്ടിടം വാടകയ്ക്കെടുക്കാൻ ആള് വരുന്നില്ലെങ്കിൽ എന്തിനാ പിന്നെയും നിങ്ങൾ വസ്തു ഉടമകൾ അഥവാ കെട്ടിട ഉടമകൾ പിന്നെയും പിന്നെയും ഇങ്ങനെ പണിഞ്ഞു കൂട്ടുന്നത്? ആദ്യം നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്യാനുള്ള, ചെറിയ ചെറിയ വ്യാപാരങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് ചെയ്യേണ്ടത്. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ നമ്മളുടെ ഈ കെട്ടിടങ്ങൾ വാടകയ്ക്കെടുക്കാൻ ആള് മുന്നോട്ട് വരും. പക്ഷെ ഒന്ന് നമ്മളറിയണം, നമ്മളുടെ ഈ കെട്ടിടങ്ങളുടെ ഡിപ്പോസിറ്റ് തുകയും വാടകയും ഇത് രണ്ടും നിയന്ത്രിക്കാൻ നമ്മുടെ നാട്ടിൽ നിയമമൊക്കെ പാസ്സായിട്ടുണ്ട്. അതൊക്കെ അവിടെ ഭരണത്തിരിക്കുകയാണ്. സാധാരണക്കാരൻ അതിൽ നിന്നും നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. ചട്ടങ്ങൾ ഉണ്ടാക്കാൻ നമ്മളുടെ ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മളറിയണം, നമ്മുടെ നാട്ടിലെ റോഡ് വക്കില് ചുമ്മാതൊരു പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി നമ്മളുടെ മലയാളിയുടെ യഥാർത്ഥ മുഖം കാണിക്കുന്ന വിധം തട്ടുകടകള് ഇഷ്ടം പോലെ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. ഒരു കുറവുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്യുമ്പം ഒരു തട്ടുകടയിൽ, ഒരു റോഡ് വക്കിലെ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയ കടയിൽ ആറ് ക്യാമറയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ അതിശയിച്ചു പോയി. ഒരു ചായക്കടയാണ്. ഈ ചായക്കടയിൽ എന്ത് ഈ ആറ് ക്യാമറയുടെ ആവശ്യം? ബാക്കിയുള്ളവർക്ക് ഇന്ന് വരെ നമ്മളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഒരു ക്യാമറ വെക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിനുള്ള പാങ്ങില്ല. പക്ഷേ നിങ്ങൾ ചെങ്ങന്നൂരിലൂടെ യാത്ര ചെയ്താലറിയാം, ചെങ്ങന്നൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ വലിയ മാള് മാതിരിയാണ് ഹോട്ടലുകൾ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. റോഡ് റോഡ് വക്കില്, പുറമ്പോക്കില് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിശയിച്ചു പോകും. ഇവിടെയൊക്കെ വ്യാപാരമുള്ളത് കൊണ്ടാണല്ലോ ഇവര് ഇത്രയധികം പണം മുടക്കി ഈ വ്യാപാരം നടത്തുന്നത്. നിങ്ങൾ ചെങ്ങന്നൂർ കല്ലിശ്ശേരി ഭാഗത്തോട്ട് പോകണം. കല്ലിശ്ശേരിയുടെ പഴയ പാലത്തിന്റെ ഭാഗത്ത് അവിടെയൊക്കെ ഓരോ തട്ടുകടകള്, എന്താ പറയാ, ചെന്നൊന്ന് കണ്ടു നോക്കണം. പക്ഷെ ഇവരൊക്കെ എന്തുകൊണ്ട് കെട്ടിടങ്ങൾ വാടകയ്ക്കെടുത്ത് അതിനകത്തോട്ട് വ്യാപാര സ്ഥാപനം മാറ്റുന്നില്ല? പല കാരണങ്ങളുണ്ട്. ഞാൻ തൽക്കാലം കാരണമൊന്നും പറയുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മളുടെ നാട്ടിൽ കൂണ് പോലെ ഏതവന് കൊച്ചു വെളുപ്പാൻ കാലത്ത് തോന്നുകയാണ് നാളെ മുതലൊരു തട്ടുകട ഇടാം, അല്ലെ ഒരു ചായക്കട വെക്കണം, റോഡ് സൈഡിലോട്ടൊരു താർപ്പാട് വലിച്ചു കെട്ടുക, കടയങ്ങ് തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഇതിനൊന്നും ഒരു നിയന്ത്രണമില്ല. പിന്നെ പോരായെങ്കിൽ ഇത്തരം ദാരിദ്ര്യക്കാരോട് രാഷ്ട്രീയക്കാർക്ക് ഒരു ചെറിയ സോഫ്റ്റ് കാണും. കാര്യം അവന്റെ പാർട്ടിക്കാരായിരിക്കും ഇത്. ഈ യാത്ര മലയാളിയുടെ അന്ത്യത്തിലേക്കുള്ള യാത്രയായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.